ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ നയന ആദർശിനോട് പറയുന്നുണ്ട്, ദൈവം സഹായിച്ചിട്ട് നമുക്കിപ്പോൾ ഒരു കുട്ടിയുണ്ടല്ലോ ആദർശേട്ടാ, അതുകൊണ്ട് നമുക്ക് ദൈവത്തിനോട് നന്ദി പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശിനത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമാവുന്നുണ്ട്. പിന്നെ കാണിക്കണമെന്ന് നമ്മുടെ നയന അഭിയോട് പറയണ്ട, എടാ നിനക്ക് നിൻ്റെ മോളല്ലേ അവളെ നിനക്കൊന്ന് എടുക്ക്, ഒന്ന് മടിയിൽ വെക്ക്, ഒന്ന് കൊഞ്ചുകയൊക്കെ ചെയ്തൂടെ, ആരും കാണാതെ ഒന്ന് ചെയ്തൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അറിയാലോ നവ്യയ്ക്ക് അതൊന്നും ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, മനസാക്ഷി എന്നൊന്നും ഉണ്ടോടാ അണക്ക്, കാരണം എന്താ വെച്ചാൽ നിനക്ക് നിൻ്റെ മോളല്ലേ അവൾ, ഇങ്ങനെയൊക്കെ പറയാൻ അണക്ക് എങ്ങനെ തോന്നണത്, കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിയണ വരെ എന്തൊരു പ്രകടനമായിരുന്നു അണക്ക്, ഇപ്പം എന്തെങ്ങനെ താഴ്ന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും അവൾ നയനെ പേടിയായിട്ട് അഭി അവളെ ഒന്ന് എടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ നിൽക്കണ സമയത്താണ് നമ്മുടെ ജാനകി അവിടെ വരുന്നുണ്ട്. ജാനകി അവളോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ കുട്ടി എടുത്തിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവളും പറയുന്നുണ്ട്, എൻ്റെ ഏട്ടൻ്റെ മോളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ജാനകി വേഗം പോയിട്ട് നവ്യയോട് പറയുന്നുണ്ട്, നിൻ്റെ അഭിക്കും ഇപ്പോൾ അവൾ ആ കുട്ടീനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരുന്നു, അവൻ ഇപ്പോൾ എടുത്ത് നടക്കുകയാണ് അവളെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അഭിയോട് ചോദിച്ചപ്പോൾ അവൻ പറയാണ് അവൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണെന്ന് പറയാണെന്ന് പറഞ്ഞു. പിന്നെ കാണിക്കണത് നമ്മുടെ അഭി ചന്തുമോളെയും കൊണ്ടിട്ട് നമ്മുടെ നവ്യയുടെ കുട്ടിയെ കാണിക്കാൻ കൊണ്ടുപോവാണ്, ഉണ്ണീനെ കാണിക്കാൻ കൊണ്ടുപോവാണ്. എന്നിട്ട് അവൾക്കാണെങ്കിൽ ആ കുട്ടീനെ വലിയ ഇഷ്ടം, ആ കുട്ടീനെ ഇങ്ങനെ കൊഞ്ചിയും കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ നവ്യ ആ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. വല്ലാതെ ദേഷ്യപ്പെട്ടിട്ടാണ് കയറി വരുന്നത്. എന്തായാലും ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.